കുട്ടികൾക്ക് പുതിയ പാഠങ്ങൾ പകർന്നു നൽകി പള്ളിക്കര GMAUP സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീം ക്യാമ്പ്. 50-ലേറെ വിദ്യാർത്ഥികൾ ദ്വിദിന ക്യാമ്പിൽ പങ്കാളികളായി. കുട്ടികളുടെ സാമൂഹിക വ്യക്തിത്വ വികസനത്തിന് ഊന്നൽ നൽകിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Pallikkara GMUP സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ നൈപുണ്യ വികസനം, വ്യക്തിത്വം, സാമൂഹിക പ്രതിബദ്ധത തുടങ്ങിയ മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകുന്നതായിരുന്നു ക്യാമ്പ്. ആടിയും പാടിയും കഥയും കവിതയും കേട്ടും ആലപിച്ചും 50-ഓളം കുട്ടികൾ ക്യാമ്പിന്റെ ഭാഗമായി.
പൊന്നണിഞ്ഞ പെണ്ണാളവാ, പുതുമാരി കണ്ണാളവാ, പൊന്നണിഞ്ഞ പെണ്ണാളവാ.
നാട്ടിലുള്ള കലാകാരന്മാരെ ഒത്തുചേർത്തുള്ള ആദരവും കുട്ടികളോടൊത്തുള്ള സംവാദവും അവരുടെ കലാപ്രകടനവും ക്യാമ്പിനെ ആവേശമാക്കി.
ശാന്തമായി ചിരിക്കാം, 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 നമുക്കൊന്ന് ചിരിക്കാം, കഥ പറഞ്ഞ് ചിരിക്കാം.
റോവർ സ്കൗട്ട് സ്റ്റേറ്റ് കമ്മീഷണർ അജിത് C കളനാടിന്റെ വ്യക്തിത്വ വികസന ക്ലാസും പരിസ്ഥിതി പ്രവർത്തകയും നാഷണൽ ഗ്രീൻ കോർപ്സ് ഡിസ്ട്രിക്ട് കോർഡിനേറ്ററുമായ സുസ്മിത ചന്ദ്രന്റെ നേതൃത്വത്തിൽ കുട്ടികളുമായുള്ള പ്രകൃതി നടത്തവും 80-ഓളം ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുകയും അതിന്റെ ഉപയോഗങ്ങളെക്കുറിച്ച് അറിവ് പകർന്നു നൽകുകയും ചെയ്തു. ചിരട്ട ഉപയോഗിച്ചുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണ പരിശീലനത്തിന് ഗോപാലകൃഷ്ണൻ നേതൃത്വം നൽകി. ഒട്ടേറെ ചിരട്ട ഉൽപ്പന്നങ്ങൾ ക്യാമ്പിന്റെ ഭാഗമായി നിർമ്മിച്ചു. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം കോർഡിനേറ്ററും നല്ലപാഠം കോർഡിനേറ്ററുമായ KV Jiji ക്യാമ്പിന് നേതൃത്വം നൽകി. ബേക്കൽ AEO K Aravinda പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president Irshad Thekkupuram അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ M Unnikrishnan, panchayat അംഗം P Abbas, SMC chairman Majeed medical, PTA vice president Naushad Poochakkad, mother PTA president Ayisha, staff secretary KP Shameer, senior assistant TV Rajani, അധ്യാപകരായ K Muhammad Haneefa, V Binila, Anjali, Sreeja, Anumol, Nimmi Rajan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.